ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിലെ ഋതുമതി കവി തന്നെ ആലപിക്കുന്നത് നമുക്ക് കേൾക്കാം. ഋതുമതി.
ഹായ്, നമസ്കാരം. ഞാൻ രാധാമണി പരമേശ്വരൻ. ഋതുമതി എന്നൊരു കവിതയാണ്. മഴയുള്ള ഒരു സന്ധ്യ ആണ് പ്രതിപാദിക്കുന്നത്. അന്ന് സന്ധ്യാനേരം സൂര്യദേവനുമായിട്ടുള്ള ഒരു സംവാദം പോലെയാണ് കവിത. വൈകുന്നതെന്തേ വിരിയുവാൻ നീ വാസന്ത സൗവർണലോലസന്ധ്യേ, സ്വപ്നാടനത്തിലൂടെന്ന പോലെ എൻ വഴിത്താരയിൽ നിൻ പ്രയാണം, സ്വപ്നാടനത്തിലൂടെന്ന പോലെ എൻ വഴിത്താരയിൽ നിൻ പ്രയാണം. ഭാവപ്പകർച്ച കൈക്കൊണ്ടിടാതെ ഭാസുരമാം മുഖം മ്ലാനമായോ, അഞ്ജനം കൺകളിൽ ചാർത്തിടാതെ മൗനിയായി വന്നുവോ മാഞ്ഞുപോകാ. ചെമ്പട്ടു ചേലാഞ്ഞൊറിഞ്ഞു ചുറ്റി ഇന്ദ്രചാപാവയിൽ മുങ്ങി നീന്തി കാഞ്ചനദീപ്തി കരളിലേകി കാമിനി നീ എന്റെ മുന്നിലെത്തി. ചെമ്പട്ടു ചേലാഞ്ഞൊറിഞ്ഞു ചുറ്റി ഇന്ദ്രചാപാവയിൽ മുങ്ങി നീന്തി കാഞ്ചനദീപ്തി കരളിലേകി കാമിനി നീ എന്റെ മുന്നിലെത്തി. നക്ഷത്ര ചൂടാമണികൾ ചാർത്തി അക്ഷയജ്യോതി പ്രകാശമായി, നക്ഷത്ര ചൂടാമണികൾ ചാർത്തി അക്ഷയജ്യോതി പ്രകാശമായി വിണ്ണിന്റെ മുറ്റമലങ്കരിക്കാൻ സ്വർലോകസുന്ദരി നീയണഞ്ഞോ.
തൃക്കൈയിലെന്തേ കിലുങ്ങിയില്ല തില്ലാനയാടുന്ന കുപ്പിവള. തൃക്കൈയിലെന്തേ കിലുങ്ങിയില്ല തില്ലാനയാടുന്ന കുപ്പിവള. ആഴിക്കുമേലെ നോക്കി നിൽപ്പൂ ആ നൃത്ത ചൈതന്യമാസ്വദിക്കാൻ. ആഴിക്കുമേലെ നോക്കി നിൽപ്പൂ ആ നൃത്ത ചൈതന്യമാസ്വദിക്കാൻ. ആത്മാവിൻ നൊമ്പര നീറ്റലോടെ തേജോമയി നിന്നെ കാത്തിരിപ്പൂ. പാൽക്കടൽ നടുവിലെ മുത്തു നൽകാം പാദസരങ്ങൾ കിലുക്കിടുമോ. സുന്ദരി നിൻ മൃദുമേനിയാകെ വൈഡൂര്യകാന്തിയാലാരൊരുക്കി. സുന്ദരി നിൻ മൃദുമേനിയാകെ വൈഡൂര്യകാന്തിയാലാരൊരുക്കി. ഋതുമതി നിൻ നവതാരുണ്യം ഹൃദയത്തിൽ ചാർത്തും ലാവണ്യം. എൻ വിരിമാറിൽ പതിഞ്ഞിടുമോ നിൻ മതവക്ഷോജ സിന്ദൂരങ്ങൾ. എൻ വിരിമാറിൽ പതിഞ്ഞിടുമോ നിൻ മതവക്ഷോജ സിന്ദൂരങ്ങൾ. മൃദുലമായി ചുണ്ടു ചുരത്തിയിടുന്ന അമൃതകണങ്ങൾ തൂകിയാലും പോകാതെ വയ്യന്റെ താരുണ്യമേ, പോകാതെ വയ്യന്റെ താരുണ്യമേ, ആശംസയോടെന്നെ യാത്രയാക്കൂ. പോകാതെ വയ്യന്റെ പ്രേമവതേ, ആശംസയോടെന്നെ യാത്രയാക്കൂ. പൂർണ്ണകുംഭം പോൽ ഉഷസ്സിലെത്തും കാവ്യമായുള്ളിലുണരുമോ നീ. പൂർണ്ണകുംഭം പോൽ ഉഷസ്സിലെത്തും കാവ്യമായുള്ളിലുണരുമോ നീ. നന്ദി, നമസ്കാരം.